പൂത്തുലഞ്ഞു നിൽക്കുന്ന പിങ്ക് നിറത്തിലുള്ള ആമ്പൽ കണ്ടാൽ സൂക്ഷിക്കുക, അത് വിനാശകാരിയാണെന്ന് പഠനം തെളിയിക്കുന്നു. ഇത് പറയുമ്പോൾ ആർക്കും അത്ഭുതം ജനിച്ചേക്കാം, അതിശയിക്കേണ്ട. തിരുവനന്തപുരത്തെ പാലോടുള്ള ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഗവേഷകരുടെ പഠനം അത് ശരിവെക്കുന്നുണ്ട്. എടുത്തു പറയേണ്ടതായ പ്രധാന കണ്ടെത്തൽ ഇതൊരു അധിനിവേശ സസ്യമാണെന്നതാണ്. വിശദമായ പഠനങ്ങളിലൂടെ ഈ ആമ്പൽ രാത്രി പുഷ്പിക്കുന്ന നിംഫിയ ഒമാന എന്ന വിദേശ ഉദ്യാന ഇനമാണെന്ന് തിരിച്ചറിഞ്ഞു. കുട്ടനാടിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഈ ആമ്പലിനെ അടുത്ത കാലത്തായി കോഴിക്കോടുള്ള തണ്ണീർത്തടങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ മധ്യ മലബാറിലെ തണ്ണീർത്തടങ്ങളിൽ ചുവന്ന ആമ്പൽ ധാരാളമായി കണ്ടുവരുന്നുണ്ടെങ്കിലും അതിസൂക്ഷ്മ നിരീക്ഷണം നടത്തിയാൽ മാത്രമേ ഇവയുമായുള്ള അധിനിവേശ ആമ്പലിന്റെ വ്യത്യാസം തിരിച്ചറിയാനാവൂ. തദ്ദേശീയ ആമ്പലിന്റെ പൂക്കളുടെ നടുഭാഗത്തെ വെള്ള കലർന്ന മഞ്ഞ നിറം അധിനിവേശ ആമ്പലിനില്ല എന്നതാണ് പ്രത്യേകത. വന്യമായി വളരുന്ന ഈ ഇനം വന്നതോടുകൂടി കുട്ടനാട്ടിലെ ജലോപരിതലത്തിൽ പണ്ട് കണ്ടിരുന്ന തദ്ദേശീയ ജലസസ്യങ്ങൾ അപ്രത്യക്ഷമായി തുടങ്ങി. ജലോപരിതലത്തെ മുഴുവനായി തന്നെ മൂടുന്ന ഇലകൾ സൂര്യപ്രകാശത്തെ ജലാശയത്തിലേക്ക് കടത്തിവിടുന്നതിനെ തടയുന്നുണ്ട്. ഇത് ജലത്തിലെ സൂക്ഷ്മജീവികളുടെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിച്ചു കഴിഞ്ഞു. കൂടാതെ ജലം ആവിയായി മുകളിലേക്ക് പോകുന്നതിന്റെ തോത് ഗണ്യമായി കുറയുന്നത് പ്രദേശത്തിലെ ഈർപ്പത്തിന്റെ അളവിനെ കുറയ്ക്കാൻ തുടങ്ങിയതായി പഠനത്തിൽ കണ്ടെത്തി.